പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില സുന്നികള് മറ്റുള്ളവരെ, സുന്നികളല്ലാത്തവരെ, ജമാഅത്തെ ഇസ്ലാമിക്കാരെയും മുജാഹിദുകളെയും തുടർന്ന് നിസ്കരിക്കാതിരിക്കുന്നത്, നിസ്കാരത്തിൽ തുടരാതിരിക്കുന്നത്, അവരുടെ ജുമാകളിൽ ഈ സുന്നികൾ പങ്കെടുക്കാതിരിക്കുന്നത്, അതുപോലെ ജമാഅത്തെ ഇസ്ലാമിക്കാരോടും മുജാഹിദുകളോടും അസ്സലാമു അലൈക്കും എന്ന് പറയരുത് എന്ന് സുന്നികൾ പഠിപ്പിക്കുന്നതൊക്കെ തെറ്റാണ് എന്ന് പ്രചരിപ്പിക്കാറുണ്ട്. അത് അങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്, പ്രചരണം മാത്രമല്ല, യാഥാർത്ഥ്യമാണ്. പക്ഷെ അങ്ങനെ അവർ പഠിപ്പിക്കുന്നതിൽ പ്രചരിപ്പിക്കുന്നതിൽ തെറ്റില്ല എന്നാണ് ഇപ്പൊ നമ്മളിപ്പോ ഇവിടെ പറയുന്നത്. എന്താ കാരണം എന്നറിയോ? അതിൽ ഒരുപാട് നന്മകളുണ്ട്. ഇപ്പൊ ഉദാഹരണമായിട്ട് ഒരു പള്ളിയിൽ സംഘടിതമായിട്ടുള്ള ജമാഅത്തായിട്ടുള്ള നിസ്കാരം നടക്കുമ്പോൾ എല്ലാവരും കൂടി, ആ മഹല്ലിലുള്ള എല്ലാവരും കൂടി ആ ഇമാമിന്റെ പിന്നിൽ നിന്ന് കൈകെട്ടിയാൽ വല്ല കള്ളനോ അല്ലെങ്കിൽ ഏതെങ്കിലും അക്രമിയോ ആരെങ്കിലുമൊക്കെ വന്നാല് അത് ശ്രദ്ധിക്കാനും നടപടിയെടുക്കാനും അധികൃതരുടെ ശ്രദ്ധയപ്പെടുത്താനും ഒക്കെ ആരും ഉണ്ടാവില്ലല്ലോ. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പോ എറണാകുളത്തൊരു പള്ളി, ആ പള്ളിയിൽ കോഴിക്കോട്ടുനിന്ന് വന്ന ഒരാള് ജുമയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ജമാഅത്തിൽ നിസ്കരിക്കാൻ വേണ്ടി ഒരു ജമാഅത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പെട്ടെന്ന് വന്നു. വന്നപ്പോ അയാൾക്ക് മനസ്സിലായി ഇത് സുന്നികളുടെ പള്ളിയല്ല. അപ്പൊ അയാൾ എന്ത് ചെയ്തു? ഇവിടുത്തെ ജമാഅത്ത് കഴിയുന്നത് വരെ മൂത്രപ്പരയിൽ കഴിച്ചു കൂട്ടാൻ തീരുമാനിച്ചു. മൂത്രം ഒഴിച്ചുകൊണ്ടിരിക്കുക, അവിടെ ഒച്ച അനക്കിക്കൊണ്ടിരിക്കുക, ഇസ്തിബ്റ ചെയ്യുക. അപ്പോഴത്തേക്കും ഈ പുത്തൻ പ്രസ്ഥാനക്കാരുടെ മുബ്തദിയങ്ങളുടെ ബിദഈകളുടെ ഈ ജമാഅത്ത് കഴിയും. അപ്പൊ ഇതുകൊണ്ടുള്ള ഗുണം എന്താന്ന് വെച്ചാൽ, ഈ ജമാഅത്തിൽ പങ്കെടുക്കാൻ വന്നിരിക്കുന്ന ആളുകളുടെ ചെരുപ്പ് മോഷ്ടിക്കാൻ വേണ്ടി വല്ല കള്ളനും വന്നു എന്നിരിക്കട്ടെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആരുമില്ല ശ്രദ്ധിക്കാൻ. ആ സമയത്ത് വേണമെങ്കിൽ ഈ ജുമായ്ക്ക് പങ്കെടുക്കാൻ വന്നിരിക്കുന്ന ആളുകളുടെ വില വില കൂടിയ ഷൂ ഒക്കെ ഒരു ചാക്കിലാക്കിക്കൊണ്ടൊരു കള്ളന് കടന്നു കഴിഞ്ഞാൽ, കടന്നു കളഞ്ഞ് കളഞ്ഞാല് അവന് വേണമെങ്കിൽ അത് വെച്ചിട്ട് ഒരു ചെരുപ്പ് കട തുടങ്ങാൻ പറ്റും. അതേസമയം ഈ ഇമാമിനെ തുടരാൻ പാടില്ല എന്ന് പഠിപ്പിക്കപ്പെട്ട, അതായത് വയുക്രഹു സലാത്തു വയുക്രഹുൽ ഇഖ്തിദാഉ ബിൽ മുബ്തദിഇ എന്ന് പഠിച്ച ഒരു sunni ആ മൂ മൂത്രപ്പെരയിൽ ജാഗരൂകനായി നിന്നാൽ, ഇടയ്ക്ക് മൂത്രപ്പെരയിൽ നിന്ന് അയാൾ ഈ പള്ളിയിലേക്ക് എങ്ങി നോക്കിയാൽ ഈ ചെരുപ്പ് മോഷ്ടിക്കാൻ വേണ്ടി വന്ന കള്ളം വിചാരിക്കും അവനെ ശ്രദ്ധിക്കാൻ വേണ്ടി, അവനെ പിടിക്കാൻ വേണ്ടി ആരെയോ ചട്ടം കെട്ടി നിർത്തിയേക്കണതാണ് എന്ന് വിചാരിച്ച് അവരോടിപ്പൊക്കോളും. അതുപോലെ തന്നെ ചില പള്ളികളിലെ പണ്ടാരപ്പെട്ടി ഉണ്ടല്ലോ, സംഭാവനകൾ നിക്ഷേപിക്കാനുള്ള ബോക്സ്, അത് വേണമെങ്കിൽ ഒരാൾക്ക് എടുത്തുകൊണ്ട് പോകാം.
അപ്പൊ എല്ലാവരും ഈ ഇമാമിന്റെ പിന്നിൽ കൈകെട്ടി കഴിഞ്ഞാല് അത്തരത്തിലുള്ള തസ്കരന്മാർക്ക് വളരെ എളുപ്പമാവും. അപ്പൊ മൂത്രപ്പുരയിൽ ഒരാള് ഉണ്ടെങ്കിൽ, അതായത് ഈ ജമാഅത്ത് കഴിയുന്നത് വരെ ഒരു മൂത്രപ്പുരയിൽ ഒരാളെ ഇടയ്ക്കിടയ്ക്ക് എങ്ങി നോക്കുകയും ഒച്ച അനക്കുകയും ചെയ്തുകൊണ്ടിരുന്നാൽ ഈ പണ്ടാരപ്പെട്ടി മോഷ്ടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി വന്നിരിക്കുന്ന കള്ളം വിചാരിക്കും സെക്യൂരിറ്റിക്കാരൻ അവിടെ നിപ്പുണ്ട്, തന്റെ കാര്യം അപകടത്തിലാണ്, ഇവിടെ കക്കാൻ നിന്നാൽ ശരിയാവൂല എന്ന് വിചാരിച്ച ആ കള്ളം മണ്ടിക്കളയും, ഓടിക്കളയും. അപ്പൊ ഇത് മുബ്തദീങ്ങളെ തുടർന്ന് നിസ്കരിക്കാൻ പാടില്ല എന്ന മസല കൊണ്ടുള്ള ഒരു ഗുണമാണ്. അപ്പൊ ഇങ്ങനെ തുടർന്ന് നിസ്കരിക്കാതിരിക്കുന്നത് സുന്നികൾ മാത്രമല്ല കേട്ടോ, ഈ മുജാഹിദുകളിലെ കർക്കശ വിഭാഗക്കാര് അവര് സുന്നികളെ തുടർന്ന് നിസ്കരിക്കൂല. നമ്മളിവിടെ കാണുന്ന ഈ മുസ്ലിം ലീഗുകാരായിട്ടുള്ള മുജാഹിദുകൾ എന്ന് പറഞ്ഞാൽ അവർക്ക് മൊത്തത്തിലൊരു സാമൂഹിക നവോത്ഥാനം ഉണ്ടായാൽ മതി, മുസ്ലിങ്ങളെല്ലാം ഐക്യപ്പെട്ടാൽ മതി. അപ്പൊ അതുകൊണ്ട് അവര് സുന്നികളുടെ പിന്നിലും കുത്തുബിയത്ത് ഓതുന്ന ആളുടെ പിന്നിലും ഒക്കെ തന്നെ അങ്ങനെയുള്ള മുജാഹിദുകളെ തുറന്ന് നിസ്കരിക്കും. പക്ഷെ ചില ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണം പോലെയുള്ള എല്ലാം തികഞ്ഞ നെയ്യ് പോലെയുള്ള ചില മുജാഹിദുകളുണ്ട്. ഇബ്നു തൈമിയയുടെ ഷെയ്ഖുൽ ഇസ്ലാമിന്റെ കിതാബ്, അതുപോലെ തന്നെ ഷെയ്ഖ് ഉസൈമീന്റെ കിതാബ്, ആ ഷെയ്ഖ് ഇബ്നു ബാസിന്റെ കിതാബ്, ഷെയ്ഖ് ഹജൂരിയുടെ കിതാബൊക്കെ പഠിച്ച നല്ല കറ തീർന്ന സലഫികൾ അവര് ഈ ഇവിടെ കാണുന്ന സുന്നികളെ ഒന്നും തുറന്ന് നിസ്കരിക്കൂല. അതായത് തുടർന്ന് തുടർന്ന് നിസ്കരിക്കലിനെ കുറിച്ച് നമ്മുടെ ഇരു സമസ്തക്കാർക്കും ഉള്ള പോലത്തെ വിശ്വാസം തന്നെയാണ് അങ്ങനത്തെ മുജാഹിദുകൾക്കുള്ളത്. ഇപ്പൊ നീള കുപ്പായമൊക്കെ ഇട്ട് താടിക്ക് ഒരുപാട് നീട്ടമായിട്ട് ഒരുപാട് പാൻറ് കയറ്റി തയ്ച്ച് നടക്കുന്ന അങ്ങനെ ആൾക്കാരൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അവരക്കാര്യത്തിൽ വളരെ സൂക്ഷ്മത ഉള്ളത്. അപ്പൊ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിന്റെ ഉപ്പാണ്, നമ്മുടെ സമുദായത്തിന്റെ ഉപ്പാണ്. അവര് നമുക്ക് വേണം. അവരുണ്ടെങ്കിലാണ് ഞാൻ ഈ പറഞ്ഞതുപോലെ ജാഗരൂകരായ ആളുകൾ എന്ന നിലയിലുള്ള ഒരു വ്യൂഹം, എല്ലാവരും ഒരുമിച്ച് അള്ളാന്റെ മാർഗത്തിൽ അങ്ങ് പുറപ്പെടരുത് എന്നുള്ള ഒരാപ്തവാക്യമില്ലേ, കുറച്ചു പേര് അവിടെ അങ്ങനെ കഴിഞ്ഞുകൂടണം എന്നുള്ള അർത്ഥത്തില്. അപ്പൊ അതിൽപ്പെട്ടവരാണ് ഈ പരസ്പരം തുടർന്ന് നിസ്കരിക്കാത്ത സുന്നികളും മുജാഹിദുകളും എന്ന് മനസ്സിലാക്കിയാൽ ഇത്തരം കാര്യങ്ങളെ ജസ്റ്റിഫൈ ചെയ്ത് ന്യായീകരിച്ച് നീതീകരിച്ച് ശരിപ്പെടുത്താനുള്ള ഒരു ബോർഡ്, ഒരു വിങ് ഈ സമുദായത്തിൽ ഉണ്ടാകേണ്ടതിന്റെ ആവശ്യകത നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെടും. അങ്ങനെ എറണാകുളം കേന്ദ്രമാക്കി ഒരു ബോർഡ് രൂപീകരിക്കാൻ നീക്കമുണ്ട്. അപ്പൊ ആ ബോർഡിന്റെ പേര് ജസ്റ്റിഫിക്കേഷൻ ഓഫ് കാക്കാസ് ഇഗ്നറൻസ് ബോർഡ് എന്നാണ്. അപ്പൊ അത്തരത്തിലുള്ള എല്ലാ ഇഗ്നറൻസിനെയും തൗജീഹ് ചെയ്ത് ന്യായീകരിച്ച് ജസ്റ്റിഫൈ ചെയ്ത് ശരിയാക്കി കൊടുക്കും. അതിൽ പെട്ടതാണ് ഈ ജമാഅത്തെ ഇസ്ലാമിക്കാർക്കും മുജാഹിദുകൾക്കും സലാം പറയാൻ പാടില്ല എന്നുള്ള രണ്ട് സമസ്തക്കാരുടെയും വാദത്തെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യല് ചെയ്യുന്നത് സപ്പോർട്ട് ചെയ്യുന്നത് അതിനെ ന്യായീകരിക്കുന്നത്. കാരണം അങ്ങനെ അങ്ങ് സലാം പറഞ്ഞ എങ്ങനെ ശരിയാവണം? കാരണം ഇതൊരു മതേതര രാജ്യമല്ലേ, ഒരു ബഹുസ്വര സമൂഹമല്ലേ. നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ സബാൽ ഖൈർ എന്ന് പറയാന്നേ, അല്ലെ മർഹബ അഹ്ലേൻ അസ്സലാമു അലൈക്കും എന്നൊക്കെ ഉള്ളത്. അപ്പോ മതേതരവൽക്കരിക്കപ്പെടുന്ന നമ്മുടെ രാജ്യത്തിന്റെ ബഹുസ്വര ഘടനയോട് ഒട്ടി നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അസ്സലാമു അലൈക്കും പറയച്ചില ഒരു കുറച്ചിലാണെന്ന് തോന്നിയാല് അവിടെ ഈ മസ്അല, അതായത് വയുക്റഹു തസ്ലീമു അലൽ മുബ്തദിഇ, മുബ്തദിനോട് സലാം പറയൽ കറാഹത്താണ് എന്നുള്ള ആ മസല അവിടെ നമുക്ക് കൊണ്ടുവന്ന് മതേതരത്വത്തിന് അനുസൃതമായിട്ട് നമുക്ക് അങ്ങോട്ട് അപ്ലൈ ചെയ്യാം. കൂട്ടത്തിലൊരു കാര്യം പറഞ്ഞേക്കാം, സല്ലു ഖൽഫ കുല്ലി ബർരിം വഫാജിർ, എല്ലാ നല്ലവന്റെയും തെമ്മാടിയുടെയും പിന്നിൽ നിങ്ങൾ നിസ്കരിക്കുക എന്ന് ഷറഹുൽ അഖായിദിൽ രണ്ട് സമസ്തക്കാരും ദർസുകളിൽ പഠിപ്പിക്കുന്ന ഷറഹുൽ അഖായിദിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് വയുസല്ലാ ഖൽഫ കുല്ലി ബർരിം വഫാജിർ, എല്ലാ നല്ലവന്റെയും തെമ്മാടിയുടെയും പിന്നിൽ നിസ്കരിക്കാവുന്നതാണ്. അവ മുബ്തദിന്റെ പിന്നിൽ നിസ്കരിക്കാം എന്നുള്ളതിന് തെളിവായിട്ട് ഷറഹുൽ അഖായിദിലെ ഈ ഇബാറത്ത് പൊക്കിക്കൊണ്ടുവരുന്ന ആളുകളോട് ഞങ്ങൾക്ക് സുന്നികൾക്ക് പറയാനുള്ളത് ജെ കെ ഐ ബിയുടെ നിലപാടാണ്. ജസ്റ്റിഫിക്കേഷൻ ഓഫ് കാക്കാസ് ഇഗ്നറൻസ് ബോർഡിന്റെ ആ നിലപാടാണ് നിങ്ങളോടും പറയാനുള്ളത്. ഷറഹുൽ അഖായിദ് എന്ന് പറയുന്നത് ഒരു ഫിഖിന്റെ കിതാബല്ല, ഒരു അഖീദയുടെ കിതാബാണ്. അഖീദയുടെ കിതാബിൽ ഫിഖിയായ കാര്യം നിങ്ങൾ എന്തിനാ പറയാൻ പോയ, എഴുതി വെക്കാൻ പോയ എന്തിനാ? സുന്നികളായ ഞങ്ങൾ ഫിഖിന്റെ കിതാബ് നോക്കി ഫിഖ് പഠിച്ചോളാം, അഖീദയുടെ കിതാബിൽ നിന്ന് ഞങ്ങൾക്ക് ഫിഖ് വേണ്ട. അമ്പട സ്റ്റേഷനറി കടയിൽ ചായ കച്ചവടം നടത്തണോ? അത് ശരിയാവൂലല്ലോ. അപ്പൊ ചുരുക്കത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഒറ്റ ഇരിപ്പിൽ പറഞ്ഞാൽ ശരിയാവൂല. ഓക്കെ, നന്ദി, നമസ്കാരം.